രാജകുമാരി മോർ ബസേലിയോസ് ചാപ്പലിൽ പരിശുദ്ധ മോർ ബസേലിയോസ് ബാവയുടെയും മോർ സ്തഫാനോസ് സഹദായുടെയും ഓർമ്മപ്പെരുന്നാളിനോടനുബന്ധിച്ച് മോർ ബസേലിയോസ് സൺഡേ സ്കൂളിന്റെയും മോർ ബേസിൽ യൂത്ത് അസോസിയേഷന്റെയും സംയുക്ത വാർഷികാഘോഷം നടന്നു. സഹവികാരി ഫാദർ എബിൻ കാരിയേലിൽ ഉദ്ഘാടനം ചെയ്തു.
രാജകുമാരി ഗലീലക്കുന്ന് സെന്റ് ജോൺസ് യാക്കോബായ സുറിയാനി പള്ളിയുടെ കീഴിൽ രാജകുമാരി ടൗണിൽ സ്ഥാപിതമായിരിക്കുന്ന ഹൈറേഞ്ചിലെ കോതമംഗലം എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന തീർത്ഥാടന കേന്ദ്രമായ മോർ ബസേലിയോസ് ചാപ്പലിൽ പരിശുദ്ധ മോർ ബസേലിയോസ് ബാവയുടെയും മോർ സ്തെഫാനോസ് സഹദായുടെയും ഓർമ്മ പെരുന്നാളിനോടനുബന്ധിച്ച് മോർ ബസേലിയോസ് സൺഡേ സ്കൂളിന്റെയും മോർ ബേസിൽ യൂത്ത് അസോസിയേഷന്റെയും സംയുക്ത വാർഷികാഘോഷവും വിവിധ കലാപരിപാടികളും നടന്നു. രാജകുമാരി മാർ ബസേലിയോസ് ഓഡിറ്റോറിയത്തിൽ ഇടവക സഹവികാരി ഫാദർ എബിൻ കാരിയേലിൽ വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു.
ചെറിയ പരാജയങ്ങളിൽ പോലും മനം തകരുന്നവർ, ചെറിയ ചെറിയ തോൽവികൾ പോലും സഹിക്കാൻ പറ്റാതെ മനം തകർന്ന് മറ്റു പലതിലേക്കും ആശ്രയിക്കുന്ന ഒരു തലമുറ വളർന്നു വരുമ്പോൾ നമ്മുടെ സൺഡേ സ്കൂൾ ഉൾപ്പെടെയുള്ള എല്ലാ ഭക്തസംഘടനകളുടെയും വലിയ ലക്ഷ്യം നമ്മുടെ മുമ്പിൽ തുറന്നു വയ്ക്കുകയാണ്. സ്നേഹമുള്ളവരെ, നമ്മുടെ ഭക്തസംഘടനകളിൽ പ്രവർത്തിക്കുന്നത് വഴി നമ്മുടെ വളരുന്നു വരുന്ന തലമുറ ദൈവാശ്രയത്തിലും ദൈവബോധത്തിലുമൊക്കെ വളർന്നു വരുവാനിടയാകട്ടെ.
ഇടവക വികാരി ഫാദർ ബേസിൽ കൊറ്റിക്കലിന്റെ നേതൃത്വത്തിൽ നടന്ന വാർഷികാഘോഷത്തിൽ വിവിധ കലാപരിപാടികളും വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനദാനവും നടന്നു.
ഡെയ്ന മേരി ബിനു.
സമീപ ദേവാലയങ്ങളിലെ വികാരിമാർ, സൺഡേ സ്കൂൾ അധ്യാപകർ, ട്രസ്റ്റിമാർ, കമ്മിറ്റി അംഗങ്ങൾ, ഇടവക അംഗങ്ങൾ, വിദ്യാർത്ഥികൾ എന്നിവർ പങ്കെടുത്തു. സമാപന ദിനമായ 24-ന് വിശുദ്ധ കുർബാന, തിരുശേഷിപ്പ് വണക്കം, സ്ലീവാ എഴുന്നള്ളിപ്പ്, പ്രദക്ഷിണം, നേർച്ച സദ്യ എന്നിവ നടക്കും. തുടർന്ന് തിരുശേഷിപ്പ് പേടകത്തിൽ തിരികെ വയ്ക്കുന്നതോടെ തിരുനാൾ സമാപിക്കും.